Hi all, welcome to JayLearn. എൻ്റെ പേര് സ്വാതി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കഴിഞ്ഞ ktet എക്സാമിന്റെ റിസൾട്ട് വന്നു അല്ലേ? നിങ്ങൾ എല്ലാവരും റിസൾട്ട് നോക്കിയിട്ടുണ്ടാവും. സോ ഉയർന്ന യോഗ്യത നേടിയ കട്ട് ഓഫ് മാർക്ക് കഴിഞ്ഞ് ആ ktet ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും JayLearnിന്റെ വക അഭിനന്ദനങ്ങൾ. ഇനി കട്ട് ഓഫ് മാർക്കിന് തൊട്ട് താഴെ നിൽക്കുന്ന കൂട്ടുകാരില്ലേ, ഒട്ടും വിഷമിക്കണ്ട കേട്ടോ. അടുത്ത ktet ഇതാ ഇതാ വരികയാണ്. അപ്പൊ ഇനി എങ്ങനെയാ പഠിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വേണ്ടേ? വെറുതെ ഇരുന്ന് പഠിച്ചാൽ മാർക്ക് കിട്ടുമോ? ഇല്ല. പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ പ്രോപ്പർ റിവൈസ് ചെയ്യണം. സാധാരണ പറയുന്ന പോലെ തന്നെയാണ്, റിവിഷൻ മസ്റ്റാണ്. റിവിഷൻ മാത്രം മതിയോ? പോരാ. ഇനി വരുന്ന എക്സാമിന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ മാറി വരിക എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ ഓരോ ടോപ്പിക്കിനും ഏത് രീതിയിലാണ്, എത്ര മാർക്ക് ഉണ്ട്, ഓരോ പോർഷനും എത്ര മാർക്കാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. സോ അങ്ങനെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ മുന്നിലേക്ക് പോവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. നമുക്കറിയാം ഈ അടുത്ത് ഇനി സർവീസ് ടീച്ചേഴ്സിന്റെ എക്സാം നടക്കുകയാണ് അല്ലെ? അപ്പൊ എന്നാണ് ദാ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ഏകദേശം മെയ് ഫസ്റ്റ് വീക്കിൽ വരും കേട്ടോ. May first week second week ആകുമ്പോഴത്തേനും നമ്മുടെ സാധാരണ ബി എഡ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ഇനി ktet സർവീസിൽ കയറാത്ത ആൾക്കാർക്കുള്ള നോട്ടിഫിക്കേഷൻ, ktet എഴുതാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ വരും. സോ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചാൽ മതിയോ? പോരാട്ടോ. നോട്ടിഫിക്കേഷൻ വരണതിന് മുന്നേ തന്നെ എന്ത് വേണം? പഠിച്ചു തുടങ്ങണം. ഇപ്പൊ കുറേ കൂട്ടുകാരൊക്കെ പഠിച്ചു തുടങ്ങി അല്ലേ? നല്ല രീതിയിൽ പഠനം മുന്നിലേക്ക് പോകുന്നുണ്ടാവും. അതേപോലെ തന്നെ പോവുക. കുറച്ചും കൂടി സമയം എടുത്തിട്ട് എന്ത് ചെയ്യുക? പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ സർവീസ് ടീച്ചേഴ്സിന്റെ ഇപ്പോഴും എന്താണ് അപ്ലൈ ചെയ്യാനുള്ള സമയം തന്നെയാണ്. ഇനി അവരുടെ എക്സാം വരുന്നത് എന്നാണെന്നറിയോ? അവരുടെ എക്സാം മെയ് മുപ്പത് ആയിട്ടാണ് എക്സാം വരുന്നത്. അതായത് മെയ് ലാസ്റ്റ് ആയിട്ടാണ് എക്സാം വരുന്നത്. സോ അവരുടെ എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്താണ് നമ്മുടെ എക്സാം പ്രതീക്ഷിക്കാം. ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അല്ലെ, സെക്കൻഡ് ഇയർ ആയവർക്കും അതേപോലെ തന്നെ സർവീസിൽ കയറാത്ത ആൾക്കാർക്കും ഇനി അടുത്ത കൊല്ലത്തേക്ക് സർവീസിൽ കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ktet എഴുതിയെടുക്കണ്ടേ അല്ലെ? അപ്പൊ ഇപ്പൊ റിസൾട്ട് വന്ന നിരാശരായിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂട്ടത്തില്. ആരും വിഷമിക്കണ്ട, അടുത്ത ktet തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്കറിയാം സാധാരണ എത്രയാണ് നമ്മുടെ കട്ട് ഓഫ് വരാറ്? തൊണ്ണൂറ് മാർക്കാണ് അല്ലെ, സിക്സ്റ്റി പെർസെൻറ്റേജ്. അത് ജനറൽ കാറ്റഗറിക്കാണ്. അല്ലാത്തവർക്ക് എത്രയാണ്? എൺപത്തിരണ്ട് മാർക്കാണ്. സോ അത്ര എളുപ്പമാണ് കിട്ടാനായിട്ട്. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി ktet കിട്ടാനായിട്ട്. അപ്പൊ എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കൂ. ktet category one ആണെങ്കിൽ നിങ്ങൾക്കറിയാലോ സിലബസിൽ എന്തൊക്കെയാ ഉള്ളതെന്ന്. എന്തൊക്കെയാ സിലബസിലുള്ളത്? നമുക്ക് സൈക്കോളജി ഉണ്ട് അല്ലെ, ശിശുബോധന ശാസ്ത്രം, ഗണിതശാസ്ത്രം, പരിസ്ഥിതി പഠനം, പിന്നെ അതേപോലെ തന്നെ ഒന്നാം ഭാഷ, രണ്ടാം ഭാഷ. ഇതിനെല്ലാം കൂടി നൂറ്റി അൻപത് മാർക്കാണ് ഉള്ളത്. ഇനി സൈക്കോളജിക്ക് എത്ര മാർക്കാ? മുപ്പത് മാർക്ക്. അപ്പൊ ഈ മുപ്പത് മാർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് അത് എന്ത് വേണം? മുപ്പത് മാർക്കാണ്, അതിൽ ഇരുപത്തൊമ്പത് നമുക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുക തന്നെ വേണം. ഏതെങ്കിലും ഒരു ഭാഗം ബുദ്ധിമുട്ടാണ്, എനിക്കത് വായിച്ചാൽ മനസ്സിലാവണില്ല, വിട്ട് കളയരുത്, ഒരിക്കൽ പോലും വിട്ട് കളയരുത്. വിട്ട് കളഞ്ഞാല് എന്താണ്, അടുത്ത തവണ എക്സാമിന് ചിലപ്പോൾ ആ ഒരു പോർഷൻ ആണ് ചോദിക്കണേന്നുണ്ടെങ്കിൽ നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മാർക്ക് കിട്ടുമോ? ഇല്ല. ചിലപ്പോൾ ആ ഒരു മാർക്കിന്റെ കാര്യത്തിലായിരിക്കാം നമുക്ക് എന്ത് ഇപ്രാവശ്യം ktet കിട്ടാതെ പോയത്. ഈ ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ് അല്ലേ? ഇനി അടുത്ത പ്രാവശ്യം ഒരു മാർക്ക് പോലും പോവാതെ നമുക്ക് എന്ത് ചെയ്യാം, ഈ യോഗ്യത നേടിയെടുക്കാം കേട്ടോ. ഓക്കെ, ഇനി ഗണിതശാസ്ത്രം, പരിസ്ഥിതി പഠനം, ഇതിന് രണ്ടിനും മുപ്പത് മുപ്പത് മാർക്ക് വെച്ചിട്ടാണ്. അപ്പൊ സൈക്കോളജിക്ക് മുപ്പത്, ഗണിതശാസ്ത്രം മുപ്പത്, പരിസ്ഥിതി പഠനം മുപ്പത്. അപ്പൊ എത്രയാണ് മൊത്തം വരുന്നത്? ഉം മൊത്തം തൊണ്ണൂറ്. ഇനി അതിലെന്തുണ്ട്? ഒന്നാം ഭാഷ മുപ്പത് മാർക്ക്, രണ്ടാം ഭാഷ മുപ്പത്. അപ്പൊ എല്ലാ സബ്ജക്റ്റിനും മാർക്ക് അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരേ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കേണ്ടത്. ഒന്ന് കൂടുതൽ പഠിക്കുക, ഒന്ന് കുറവ് പഠിക്കുക എന്നില്ല. എല്ലാ പേപ്പറിനും എന്ത് വേണം? ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരേപോലെ ടൈം സ്പെൻഡ് ചെയ്ത് തന്നെ പഠിക്കണം. ഒരു ദിവസം നാൽപ്പത്തഞ്ച് ദിവസത്തിൽ നമുക്ക് ഈസി ആയിട്ട് ktet എഴുതിയെടുക്കാൻ പറ്റും. എങ്ങനെയാണ് നമുക്ക് ktet എഴുതിയെടുക്കാൻ പറ്റുക? ഓരോ സിലബസും അതിലുള്ള ഓരോ പോർഷനും വളരെ വ്യക്തമായി പഠിച്ച് തന്നെ പോണം. അതെങ്ങനെയാ പഠിക്കാൻ പറ്റുക? ഇഷ്ടം പോലെ ഉണ്ട്. എസ് സി ആർ ടിയില് എല്ലാ ചാപ്റ്റേഴ്സും കൊടുത്തിട്ടുണ്ട് അല്ലെ? നമ്മുടെ സിലബസിൽ വരുന്നത് ഏത് പോർഷൻ ആണ് എന്നുള്ളത് നോക്കി കൃത്യമായ നോട്ട് എഴുതിയെടുത്ത് കൃത്യമായി മുൻകാല പേപ്പറുകൾ നോക്കി ക്വസ്റ്റ്യൻസിന്റെ പാറ്റേണിന്റെ വ്യത്യാസം നോക്കി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി വരുന്നത് ടഫ് ആണെങ്കിൽ എങ്ങനെ എഴുതണം, ഈസി ആണെങ്കിൽ എങ്ങനെ എഴുതണം, ആ ഒരു മാർക്ക് പോവാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ktet കാറ്റഗറി വണ്ണിലാണെങ്കിൽ എല്ലാത്തിനും ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരു ദിവസം ഒന്ന് തൊട്ട് എട്ട് മണിക്കൂർ വരെ നമുക്ക് സുഖമായിട്ട് പഠിക്കാൻ പറ്റും. ഒന്ന് തൊട്ട് എട്ട് മണിക്കൂർ എന്ന് പറഞ്ഞത് അത്രയെങ്കിലും നമ്മൾ പഠിക്കണം. എങ്ങനെ? ഈ തൊണ്ണൂറ്റി രണ്ട് മാർക്ക് അല്ലെങ്കിൽ തൊണ്ണൂറ് മാർക്ക് കിട്ടാനായിട്ട് നമ്മൾ എന്ത് വേണം? ഒന്ന് തൊട്ട് എട്ട് മണിക്കൂർ വരെയെങ്കിലും പഠിക്കണം. ഇനി അതല്ല, വർക്കിംഗ് വുമൻസിനാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നാല് മണിക്കൂറെങ്കിലും നമുക്ക് പഠിക്കാനായിട്ട് കിട്ടും അല്ലെ? രാവിലെ ഒരു നാല് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നാല് തൊട്ട് ആറ് മണി വരെ സുഖമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ലേ? രണ്ട് മണിക്കൂർ ഇല്ലേ? ഇനി വൈകുന്നേരമാണെങ്കിലോ ഒൻപത് തൊട്ട് പന്ത്രണ്ട് മണി വരെ പഠിക്കാൻ പറ്റില്ലേ? ഇല്ലേ? അപ്പൊ എന്താണ്, വീണ്ടും മൂന്ന് മണിക്കൂറായി. അപ്പൊ എങ്ങനെ പോയാലും ഒരു അഞ്ച് തൊട്ട് എട്ട് മണിക്കൂർ വരെയുള്ള ആ ഒരു സമയം നമ്മൾ എന്ത് വേണം പഠിക്കാനായിട്ട് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്ത് നേടാൻ പറ്റും? KTET എന്ന് പറയുന്നത് യോഗ്യത നമ്മുടെ കൈപ്പിടിയിലാക്കാനായിട്ട് സാധിക്കും. ഇനി എക്സാമിന് ഇരിക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ ചിന്തിക്കരുത്, അയ്യോ എനിക്ക് അന്ന് പഠിച്ചാൽ മതിയായിരുന്നു, ആ ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേണ്ട വിധത്തിൽ പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ എവിടെയൊക്കെയോ നമ്മള് നമ്മുടെ സമയം പോയിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന എക്സാമിനെങ്കിലും അങ്ങനെ സമയം പോവാതെ നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക. ഇനി കാറ്റഗറി ടു ആണെങ്കിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നോക്കൂ. ഇതേപോലെ സൈക്കോളജിക്ക് മുപ്പത് മാർക്കാണ്. ഇനി സയൻസ്, ഗണിതശാസ്ത്രം അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം ഏതാ വേണ്ടേന്നുള്ളത്. ഓക്കെ, അതിന് എത്രയാണ്? അറുപത് മാർക്കാണ്. ഓക്കെ, ഇനി ഭാഷ ഒന്ന്, ഭാഷ രണ്ട്, അപ്പൊ എത്രയാ വരുന്നത്? മുപ്പത് മുപ്പത്, മൊത്തം നൂറ്റി അൻപത് മാർക്ക്. ഇതില് സയൻസ് ഗണിതശാസ്ത്രത്തിനും കൂടിയിട്ടാണ് എന്ത്? അറുപത് മാർക്ക്. സോഷ്യൽ സയൻസ് ആണെങ്കിൽ അതിനെന്താണ്? അറുപത് മാർക്ക്. അപ്പൊ നോക്കൂ, ആ ഒരു സബ്ജക്ട് വരുമ്പോഴത്തേനും അവിടെ എത്രയായി? മുപ്പത് മാർക്കിൽ നിന്ന് അറുപത് മാർക്ക്. അതിൽ സയൻസിൽ മുപ്പത് മാർക്ക്, ഗണിതശാസ്ത്രം മുപ്പത് മാർക്ക്, സോഷ്യൽ സയൻസ് ആണെങ്കിൽ മൊത്തം അറുപത് മാർക്ക്. അപ്പൊ മനസ്സിലായല്ലോ, സൈക്കോളജി എന്താണെങ്കിലും മുപ്പത് മാർക്കാണ്. സൈക്കോളജിക്ക് എന്ത് വേണം? ഇരുപത്തൊൻപത് കിട്ടാനായിട്ട് തന്നെ പഠിക്കണം. അറുപത് മാർക്കുള്ളതിനാണെങ്കിൽ അൻപത്തഞ്ചിലും മീതെ എനിക്ക് വാങ്ങണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ സിലബസ് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻസ് നോക്കുക, നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, ഇനി കാറ്റഗറി ത്രീ ആണെങ്കിൽ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ? സൈക്കോളജി, സൈക്കോളജിക്ക് നാൽപ്പത് മാർക്കാണ് എവിടെ വരുന്നത്? KTET category ത്രീയിൽ വരുന്നത്. അതിൽ ഒന്നാം ഭാഷ മുപ്പത് മാർക്ക്. ഇനി വിഷയം ഏതാണോ, ഇപ്പൊ സയൻസ് ആണ്, ഫിസിക്സ് ആണ്, ഇപ്പൊ ഫിസിക്കൽ സയൻസ് ആണ് വിഷയം വരുന്നത്, മാത്തമാറ്റിക്സ് ആണോ, ഇനി അഥവാ ഇംഗ്ലീഷ് ആണോ, സോഷ്യൽ സയൻസ് ആണോ, ഏതാണ് സബ്ജക്ട് വരുന്നത്, നാച്ചുറൽ സയൻസ് ആണ്, ഏതാണ് സബ്ജക്ട് വരുന്നത്, അതില് ആ സബ്ജക്ട് അടിസ്ഥാനത്തിലുള്ള ആ പേപ്പറിന് എൺപത് മാർക്കാണ് വരുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യണം? സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പൊ നല്ല രീതിയിൽ സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സുഖമായിട്ട് KTET യോഗ്യത നേടാനായിട്ട് സാധിക്കും.
ഓക്കെ, ഇനി ഇവിടെ സൈക്കോളജിക്ക് മുപ്പത് മാർക്കല്ല നാൽപ്പത് മാർക്കാണ്. നാൽപ്പത് മാർക്കാണെങ്കിൽ നമുക്ക് എന്ത് വേണം? മുപ്പത്തഞ്ച് മാർക്കിന് മീതെ അല്ലെങ്കിൽ മുപ്പത്തിയെട്ട് മാർക്ക് എനിക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സൈക്കോളജി പഠിക്കാനായി. ഓക്കെ, ഇനിയിപ്പോ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് എങ്ങനെയാ പഠിക്കുക? നോക്കൂ, നമുക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം ഉണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾ എട്ട് മണിക്കൂർ വെച്ചാണ് പഠിക്കുന്നേ. അപ്പൊ നാൽപ്പത്തി അഞ്ച് ദിവസത്തില് നമുക്ക് എന്ത് ചെയ്യാം? എട്ട് മണിക്കൂർ വെച്ച് പഠിക്കുമ്പോ എത്ര മണിക്കൂർ കിട്ടും? മുന്നൂറ്റി അറുപത് മണിക്കൂർ കിട്ടും. ഈ മുന്നൂറ്റി അറുപത് മണിക്കൂറില് നമ്മൾ പഠിക്കാനെടുത്തത് നാൽപ്പത് ദിവസമാണെങ്കിൽ എട്ട് മണിക്കൂർ വെച്ച് മുന്നൂറ്റി ഇരുപത് മണിക്കൂർ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് നാൽപ്പത്തി അഞ്ച് ദിവസമുണ്ട്. നാൽപ്പത്തി അഞ്ച് ദിവസം എട്ട് മണിക്കൂർ വെച്ച് പഠിക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത് മണിക്കൂർ കിട്ടും അല്ലെ? ഇനി നാൽപ്പത് ദിവസമേ നമ്മൾ പഠിക്കുന്നുള്ളൂ, ബാക്കി അഞ്ച് ദിവസം റിവിഷൻ എടുക്കുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോഴും എത്രയാണ്? മുന്നൂറ്റി ഇരുപത് മണിക്കൂറാണ്. അപ്പൊ നമുക്ക് എത്രയാണ്? ആ അഞ്ച് ദിവസം റിവിഷൻ എടുത്താല് നാൽപ്പത് മണിക്കൂർ നമുക്ക് റിവിഷന് കിട്ടും. സുഖമല്ലേ? ഏ ഈ ഒരു നാല് സബ്ജക്റ്റിനെ അല്ലെങ്കിൽ നാല് സൈക്കോളജി, ഭാഷ ഒന്ന്, ഭാഷ രണ്ട്, ഏതാണ് വിഷയം, അതിനെ ഇത്രയും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുന്നൂറ്റി ഇരുപത് മണിക്കൂറിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ്? ആ എൺപത് മണിക്കൂർ നമുക്ക് സുഖമായിട്ട് പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഒന്നും വേണ്ട, ഇനിയിപ്പോ എട്ട് മണിക്കൂർ പഠിക്കണ്ട. ഒരു അഞ്ച് തൊട്ട് ഏഴ് വരെ, അതായത് അഞ്ചര മണിക്കൂർ ആറ് മണിക്കൂർ വെച്ച് പഠിച്ചാൽ തന്നെ പ്രോപ്പറായിട്ട് സബ്ജക്ട്സിനെ ഡിവൈഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇതെല്ലാം ഹാൻഡിൽ ചെയ്ത് പഠിച്ച് ktet എന്ന് പറയുന്ന യോഗ്യത നമ്മുടെ കൈപ്പിടിയിലാക്കാനായിട്ട് സാധിക്കും. പഠിച്ചാൽ മാത്രം പോരാ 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 എന്ന് ഞാൻ എടുത്തു പറയാണ്. എന്തൊക്കെയാ നിങ്ങൾക്ക് വേണ്ടത്? മോക്ക് എക്സാംസ് വേണം, പ്രോപ്പറായിട്ട് എക്സാം വേണം, പ്രോപ്പർ പ്ലാനിങ് വേണം. പഠിച്ച കാര്യങ്ങളെ എക്സാമിലൂടെ തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തെറ്റുകൾ തിരുത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. എക്സാം എഴുതി എഴുതി എങ്ങനെയാണ് എഴുതേണ്ടത്? ഡെയിലി മോക്ക് ടെസ്റ്റ് വേണം, വർക്കൗട്ട്സ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് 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 തന്നെ പഠിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെയാ ഞാൻ പറഞ്ഞേ? ഒന്ന് തൊട്ട് എട്ട് മണിക്കൂർ വരെയുള്ള പഠനം, അറ്റ്ലീസ്റ്റ് വർക്കിംഗ് വുമൻസ് ആണെങ്കിൽ നാല് തൊട്ട് ഏഴ് മണിക്കൂർ വരെയെങ്കിലും പഠിക്കാനിരിക്കണം.
ഓക്കെ, അത് പഠിച്ച് നെക്സ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ റിവിഷൻ ചെയ്യുക, കിടക്കുന്നതിന് മുമ്പ് റിവിഷൻ ചെയ്യുക, അടുത്ത ദിവസത്തേക്ക് എന്തൊക്കെ പഠിക്കണം എന്നുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒരു ദിവസം കിടക്കാനായിട്ട്. ഓക്കെ, കൃത്യമായി ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്നതിന്റെ കൂടെ കൃത്യമായ റിവിഷനും നിങ്ങൾക്ക് വേണം. അതേപോലെ live classes, complete syllabus coverage, ഒന്നുപോലും വിടാതെ കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കവർ ചെയ്യാൻ നോക്കുക. ഓക്കെ, കൃത്യമായിട്ട് ഇങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവറായും നെക്സ്റ്റ് ടൈം ktet യോഗ്യത നേടാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത കെടെറ്റിന് വേണ്ടി ktet ഗുരുവിന്റെ പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ktet ഗുരുവിന്റെ പ്രത്യേകത എന്താണ്? കംപ്ലീറ്റ് സിലബസ് കവറേജ് ആണ്. നമ്മൾ സിലബസ് കവർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വിട്ട് കളയാറുണ്ട് അല്ലെ? അങ്ങനെ വിട്ട് കളയാത്ത രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഏതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എന്നുള്ളത് നമ്മൾ ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് സിലബസ് നമ്മൾ അവിടെ കവർ ചെയ്യും. അതേപോലെ തന്നെ ലൈവ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മോക്ക് എക്സാംസ് ഉണ്ട്, പി വൈ ക്യൂസിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ഇനി ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളത് എന്നുള്ള രീതിയിലുള്ള മോക്ക് എക്സാംസ് നമ്മൾ നടത്തുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പി ഡി എഫ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണൽ മെന്റർഷിപ്പ് ആയിരിക്കും. സോ എല്ലാവരും നന്നായി പഠിക്കുക. അടുത്ത കെടെറ്റിന് എല്ലാവർക്കും ഉയർന്ന യോഗ്യത നേടാനാവട്ടെ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.